ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞാൻ പറയാം എന്ന ചാനലിലേക്ക് സ്വാഗതം. അജിതിനി ചാനലിന് ശേഷം ചേച്ചി തുടങ്ങിയ പുതിയ ചാനലാണ് ഞാൻ പറയാം എന്ന ചാനൽ. അജിതിനി ചാനലിൽ മോണിറ്റൈസേഷൻ ഇതുവരെ ആയിട്ടില്ല. അതിനകത്ത് നാലായിരം വാച്ചവർ വന്നാലേ അതൊക്കെ ആവത്തുള്ളൂ. ചേച്ചിക്ക് രണ്ടായിരം പോലും ആയിട്ടില്ല. രണ്ടായിരം വാച്ചവർ പോലും ഇതുവരെ ആയില്ല. സബ്സ്ക്രൈബർ മാത്രം ആയിരം ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എ ടു ഇസഡ് വരെ എല്ലാ കാര്യങ്ങളും ചേച്ചിക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തും. അതുകൊണ്ടാണ് ന്യൂസ് പറയാൻ മാത്രം എനിക്കറിയാവുന്ന പെട്ട ഈ ഞാനാണെങ്കിൽ ടി വി വെച്ചാൽ അധികവും ന്യൂസാണ് കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ന്യൂസിൽ ആ വാർത്തകൾ പ്രേക്ഷകരോട് പറയണമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എനിക്ക് ഈ പ്ലാറ്റ്ഫോമായിട്ട് ഒന്ന് എൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ഒന്നും കിട്ടിയിട്ടില്ല. അത് ഞാൻ യൂട്യൂബ് ചാനൽ എന്ന ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചേച്ചി വന്നത് വളരെ ദുഃഖത്തോടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. രാവിലെ ന്യൂസ് വെച്ചപ്പോൾ താള വിസ്മയം നിലച്ചു, താളപ്രമാണി അല്ലെങ്കിൽ താളരാജാവ്, മാന്ത്രിക കഴിവ് പ്രകടിപ്പിച്ച നമ്മുടെ Zakir Hussain സാർ നമ്മെ വിട്ടുപോയ കാര്യം ഇന്ന് ടി വി വയ്ക്കുമ്പോഴാണ്, രാവിലെ ന്യൂസിലാണ് ഞാൻ അറിയുന്നത്. ഒരുപാട് വിഷമമുണ്ടാക്കിയ ഒരു സംഭവമാണ്. കാരണം അദ്ദേഹം നമ്മുടെ നാട്ടിലും വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കഴിവ് പ്രകടിപ്പിച്ച ഒരു വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനേഴിൽ പെരുമനം കുട്ടന്മാരാർ സാറ് അദ്ദേഹത്തിനോട് അവിടുത്തെ ഒരു സ്കൂളിൽ, ചേർത്തല സ്കൂളിൽ ഒരു പ്രോഗ്രാം വയ്ക്കാൻ ചെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം വന്ന് അദ്ദേഹത്തിൻ്റെ കഴിവ് അവിടെ നല്ല രീതിയിൽ പ്രകടിപ്പിച്ച ഒരു വ്യക്തിയാണ് Zakir Hussain സാർ. അദ്ദേഹം അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ മരണമടഞ്ഞു എന്നുള്ള കാര്യം രാവിലെയാണ് ഞാൻ അറിയുന്നത്. ഹൃദയ സംബന്ധമായ അസുഖം മൂലമാണ് അത് സംഭവിച്ചതെന്നും. അപ്പം അദ്ദേഹത്തിനെ ജ്യേഷ്ഠനെ ജ്യേഷ്ഠനെ പോലെ കരുതിയ കുട്ട പെരുമനം കുട്ടന്മാരാർ സാർ പറയുന്നത് കേട്ട് ഞാനത് വിശ്വസിച്ചില്ല. അവരുടെ കുടുംബാംഗങ്ങൾ സ്ഥിതി സ്ഥിരീകരിച്ചപ്പോൾ നമ്മൾ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. അതെൻ്റെ ഒരു ജ്യേഷ്ഠ സഹോ ജ്യേഷ്ഠനാണ്. അദ്ദേഹം നമ്മെ വിട്ടു പോയാലും എനിക്ക് എൻ്റെ മനസ്സിൽ ഒരു ദൈവത്തെ പോലെ അദ്ദേഹം കാണുമെന്ന് പെരുമന കുട്ടന്മാരാർ സാർ പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ കേരളത്തിൽ വന്ന് അദ്ദേഹം പരിപാടി പരിപാടി കാണിച്ച് പരിപാടി ചെയ്ത് നമ്മളെ എല്ലാവരെയും ഒരുപാട് ആ കഴിവ് നമ്മളിലേക്ക് കൊണ്ടുതരാൻ അദ്ദേഹത്തിന് അന്ന് കഴിഞ്ഞു. അദ്ദേഹത്തിന് അവിടെ വന്നപ്പോൾ നല്ല സ്വീകരണമായിരുന്നു കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലും രണ്ടായിരത്തി ഒമ്പതിലും ഗ്രാമി പുരസ്കാരം കിട്ടി. നാല് ഗ്രാമി പുരസ്കാരം കണ്ട് കിട്ടിയിട്ടുണ്ട്. പത്മശ്രീ, പത്മഭൂഷൺ, ഇങ്ങനെ ഇത്യാദി അവാർഡുകളെല്ലാം പുരസ്കാരങ്ങളെല്ലാം അദ്ദേഹത്തിന് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ഈ ലോകത്തില്ലെന്ന് പറയുവാൻ ആർക്കും സാധിക്കത്തില്ല. കാരണം കലയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കലയെ ആസ്വദിക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ അദ്ദേഹം എന്നുമുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടുവാൻ വേണ്ടി നമുക്കും നമുക്കും പ്രാർത്ഥിക്കാം. ഈ അവസരത്തിൽ അദ്ദേഹ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുകയാണ് ഞാനും എൻ്റെ ഫാമിലിയും. ഇന്ന് വാർത്ത കണ്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇതായതുകൊണ്ടാണ് ഇത് ചേച്ചിയിട്ടത്. ഇന്ന് അതുപോലെ തന്നെയാണ് ഇളയരാജ സാറ് തമിഴ്നാട്ടിലെ ഒരു വലിയ വില്ലുപുത്തൂർ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിനെ അവിടെ തടയുകയുണ്ടായി. ക്ഷേത്രത്തിൽ കയറി കയറുന്നതിനല്ല, അവിടെ പ്രധാന വാതിലെന്നും പറഞ്ഞ് ഒരു സ്ഥലമുണ്ട്, അതിലേക്കൂടെ അദ്ദേഹം കയറാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിനെ തടഞ്ഞു. അതെന്ന് പറയുന്ന ജാതിയുടെ പേര് ഇപ്പോഴും ഭ്രഷ്ട് കൽപ്പിക്കുന്നെന്നുള്ളതാണ്. യേശുദാസ് സാറിനെ ഗുരുവായൂർ കയറ്റുന്നില്ലെന്ന് പറഞ്ഞതുപോലെ എല്ലായിടം ചെല്ലുമ്പോൾ ഇതുപോലെ ഭ്രഷ്ട് ചിലവർക്കെങ്കിലും കൽപ്പിക്കുന്നു. അതൊക്കെ മാറി വരേണ്ടതായിട്ട് കാലം അതിക്രമിച്ചു. ഈ അവസരത്തിൽ ഞാൻ അതും കൂടി പറഞ്ഞതാണ്. അദ്ദേഹം ഒരു ഒരുപാട് പാട്ടുകൾ നമുക്ക് തന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ Zakir Hussain സാറിന് ഒരിക്കൽ കൂടി ആ ആത്മാവിന് നിത്യശാന്തി കിട്ടുവാൻ ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ചേച്ചി നാളെ ഒരു പുതിയ വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും.